പക്ഷെ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ അത് വാങ്ങിയെടുക്കാൻ പറ്റിയില്ല. വാഗ്ദാനം ഇപ്പോഴും നിലനിൽക്കുക. പക്ഷെ അത് ഞാൻ അത് എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തെപ്പറ്റി ഇവിടെ പറയാൻ പറ്റിയല്ല, മറ്റു പലരെയും കുറ്റപ്പെടുത്തി പറയരുത്. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. അതിനുമൊക്കെ സന്മനസ് കാണിച്ച, അതുപോലെ തന്നെ ഞാൻ പല കരയോഗത്തിനും സ്കൂളിന് കെട്ടിടം നിർമ്മിക്കുന്നതിനൊക്കെ MP ഫണ്ടും അതുപോലെ തന്നെ മറ്റ് ഉന്നത സ്ഥാനത്തേക്കുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷൻ മേടിക്കുന്നതിനും അങ്ങനെ പല കാര്യത്തിനും അദ്ദേഹത്തിനെ ചെന്ന് കണ്ട് ഈ അടുത്ത ദിവസമാണെങ്കിൽ പോലും ഒരു നോട്ടറി, നമ്മുടെ ഇവിടുന്ന് പലരും നോട്ടറി ഉണ്ടെങ്കിലും അർഹമായ ഒരു പ്രാതിനിധ്യം അതിന് കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം ഒരാളിന്, അഡ്വക്കേറ്റ് ബാബുരാജിന് കിട്ടുന്നതിനൊരു സാഹചര്യം ഉണ്ടാക്കി. അദ്ദേഹം ഇപ്പം ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ഓഫീസർ ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എനിക്കത് ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞ ഏത് കാര്യവും ചെയ്തു തന്ന അദ്ദേഹത്തിന് ഒരു ചാഴികാടൻ്റെ ഓഫീസ് ഉദ്ഘാടനം ഒന്ന് തിരിതെളിയിക്കണമെന്ന് പറയുമ്പം പറ്റിയല്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. അപ്പം അതിന് ചെന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. എന്തായാലും അദ്ദേഹത്തിന് അടുത്ത 6 കൊല്ലം നമ്മുടെ രാജ്യത്തിന് മികച്ച രീതിയിലുള്ള പല പല നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ ഇടയാകട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. മുഖ്യമായും.
അടുത്ത സൗപർണിക എസ്. Victoria Charles. ഇത് ജോൺഫ ജോൺ. ഇത് ദേവിക എസ്. അടുത്ത SLC പരീക്ഷയിൽ ഫുൾ A+ വാങ്ങിച്ച കുട്ടികൾ: ജിഷ്ണു KS. Andre Eli Vincent. Meera Arun.
Elizabeth Thomas. SLC പരീക്ഷയിൽ 9 A+. ദൗർഭാഗ്യം കൊണ്ട് മാത്രം ഒരേ അവർക്ക് നഷ്ടപ്പെട്ടു, ഒരു A+. Gopika R Nair, Aleena Baby. അടുത്തതായി കായിക മത്സരങ്ങളിൽ നമ്മുടെ കഴിഞ്ഞ തവണത്തെ സംസ്ഥാന കായിക മത്സരത്തിൽ പോൾവാൾട്ട് ഇനത്തിൽ നാലാം സമ്മാനം മേടിച്ച കുട്ടി ആൻഡ്രി എലി വിൻസെൻറ്റ്. ആ കുട്ടിക്ക് SLC full A+ ഉണ്ടായിരുന്നു. കൂടെ കലാമത്സരങ്ങളിൽ സംസ്ഥാന ലെവലിൽ എ ഗ്രേഡ് വാങ്ങിയ തിരുവാതിരകളിയിൽ ഗൗരി ജെ നായർ, നിരഞ്ജന അനീഷ്, അഞ്ജന അഭിലാഷ്. ഉറുദു ഗാനത്തിന് എ ഗ്രേഡ് നേടിയ ലക്ഷ്മി സുഭാഷ്, സ്നേഹ ജെയിംസ്. അടുത്തായി വൃന്ദവാദ്യത്തിൽ എ ഗ്രേഡ് നേടിയ സേറ തെരേസ അനീഷ്. വൃന്ദവാദ്യത്തിലും വീണവായനയിലും ഒന്നാം സമ്മാനം എ ഗ്രേഡ് നേടിയ മീര അരുൺ. മീര അരുണിന് നമ്മൾ SLC full A+ ഉണ്ടായിരുന്നു. ആ. തീർന്നു.